Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആഫ്രിക്കനൊരു ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നാട്ടിലേക്ക് പോകാണ് കേട്ടോ. നമുക്ക് മൂന്ന് ഫ്ലൈറ്റാണ് കയറേണ്ടത്. ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റും രണ്ട് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റും. നമ്മൾ നാട്ടിൽ നിന്ന് ആഫ്രിക്കയ്ക്ക് വന്നപ്പോഴും ഒരു എയർപോർട്ടിലൊരു കുഞ്ഞ് ഇൻസിഡൻറ്റ് ഉണ്ടായി. അതുപോലെ തന്നെ ദേ ആഫ്രിക്കയിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ. എനിക്ക് രാവിലെ സെവൻ തേർട്ടിക്കായിരുന്നു മോൺസിന്ന് ഫ്ലൈറ്റ്. അപ്പോൾ ഒരു സിക്സ് ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുട്ടും ജസ്സിലുമാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കിയത്. ഒരു കുഞ്ഞ് എയർപോർട്ടാണ് കേട്ടോ, ഡൊമസ്റ്റിക് എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നേരെ അവിടെ എത്തി ചെക്ക് ഇൻ ചെയ്യാൻ ഞാൻ അകത്തേക്ക് കയറി കേട്ടോ. അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആഫ്രിക്കൻസ് ആയതുകൊണ്ട് തന്നെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ പെട്ടി ഫുള്ള് അഴിപ്പിക്കും. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാം, നമ്മൾ ഇവിടുന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ അറിയാം. അതിപ്പോൾ അതിന് വേ- അതിനൊക്കെ അവർ പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആ പെട്ടി ഫുള്ള് അഴിപ്പിക്കുന്നത്. അത് ഫുള്ള് അഴിപ്പിച്ചു. പക്ഷെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ, ചിലവരുടെ അടുത്തൊക്കെ അവർ ബില്ല് ചോദിക്കും, നമ്മ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സാധനത്തിൻ്റെ ബില്ലൊക്കെ ചോദിക്കും. അപ്പം അതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും അവർ ചോദിച്ചില്ല. ജസ്റ്റ് തുറന്നു നോക്കി. അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളും ഇല്ലാണ്ട് അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ നമുക്കറിയാവുന്ന ഒരു ചേട്ടൻ ആ, അവിടെ ഉണ്ടായിരുന്നു. ചെക്ക് ഇൻ ചെയ്ത് ഡാസ്ലാമിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. ഫ്ലൈറ്റിലാണെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിരുന്ന് ഞാൻ മൂന്ന് പേരുള്ള സീറ്റിലാണ് ഇരുന്നത്. അതിൽ രണ്ട് സീറ്റ് വേക്കൻ്റ് ആയിരുന്നു, അവിടുത്തെ ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിൻഡോ സീറ്റിലേക്ക് മാറിയിരുന്നു. മോർണിംഗ് തന്നെ ആയതുകൊണ്ട് തന്നെ മോർണിംഗ് വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ കിളിമാഞ്ചാരോ അവിടെ എത്തുമ്പോൾ അവരിങ്ങനെ വിളിച്ച് പറയും കിളിമാഞ്ചാരോ എത്തി എന്നൊക്കെ ഉള്ളത്. പിന്നെ ഭാഗ്യക്കുറവുകൊണ്ടാണെന്ന് തോന്നുന്നു കിളിമാഞ്ചാരോ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ഇരുന്ന സൈഡിലല്ലായിരുന്നു, അപ്പുറത്തെ സൈഡിലായിരുന്നു. അതുകൊണ്ട് അത് കാണാൻ പറ്റില്ല. പക്ഷെ അവിടുത്തെ വ്യൂ എന്നൊക്കെ പറയുന്നില്ല, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. വിൻഡോ സീറ്റിൽ ഇരുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് കാണാൻ പറ്റി. പിന്നെ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ട്രാവലാണ് നമുക്ക് മോൺസിന്ന് ഡാസ്ലാമിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ പാക്കറ്റ് ക്യാഷും ജ്യൂസ് അല്ലെങ്കിൽ കോഫി നമുക്ക് വാങ്ങാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ ഡാസ്ലാം എത്തി. ആ, ഒമ്പത് മണിയൊക്കെ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ആ, പിന്നെ എനിക്ക് സെവൻ അവേഴ്സ് അവിടെ ടൈം ചിലവഴിക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റ് ഉള്ളൂ. അപ്പം എങ്ങനെ സമയം കളയും എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ മോർണിംഗ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു കടയുണ്ട്. അപ്പം അവിടെ കയറി ഇരുന്നു. പെട്ടിയെല്ലാം കൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നു. ആ, എന്താ കഴിക്കാനായിട്ട് എനിക്ക് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അതിൽ കണ്ട ഒരു ബ്രെഡും ഓംലേറ്റൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തു. എന്താണ് വന്നതെന്നും അറിയില്ല, അതങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു കോഫിയും ഓർഡർ ചെയ്തു. ആ, അവിടെ ഇരുന്ന് അതിങ്ങനെ എന്താ പറയുക, ഒരു മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് ഞാനത് കഴിച്ച് കഴിച്ച് പതുക്കെ കഴിച്ച് ഓരോ വീഡിയോസൊക്കെ കണ്ട് ഫിലിം ഒക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പതുക്കെ ടൈം കളയണമല്ലോ എന്ന് വിചാരിച്ചൊരു നാല് മണിക്കൂറോളം ഞാൻ ആ കഫേയിലിരുന്നു. അത് കഴിഞ്ഞിട്ട് പതുക്കെ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് ഇന്റർനാഷണൽ എയർപോർട്ടിന് അങ്ങോട്ടേക്ക്. അപ്പോൾ പതുക്കെ ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ അങ്ങോട്ടേക്ക് നടന്ന് അത് കഴിഞ്ഞ് നമുക്ക് ആ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് മാക്സിമം ടൈം ഇതാക്കിയിട്ടൊരു എത്ര പേരെ ഒരു ഫോർ അവേഴ്സ് ബാലൻസ് നിൽക്കി ഞാൻ എയർപോർട്ടിൻ്റെ ആ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തു. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം റീൽസും അതൊക്കെ കണ്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനായിട്ടുള്ള ടൈം ആയപ്പോൾ അങ്ങോട്ടേക്ക് ചെന്നു. ചെക്ക് ഇനൊക്കെ ചെയ്തു. ഞാൻ വിൻഡോ സീറ്റ് അവരുടെ അടുത്ത് ചോദിച്ചിരുന്നപ്പോൾ ഇവിടുന്ന് വിൻഡോ സീറ്റ് ഇല്ല, മറ്റേ ഒമാൻ ഒമാനായിരുന്നു. അപ്പോൾ ഒമാനിൽ നിന്ന് വിൻഡോ സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ചെയ്തു. എമിഗ്രേഷൻ്റെ അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് പണി കിട്ടിയത്. അവർ പാസ്പോർട്ടൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ കൂടെ പാസ്പോർട്ടൊക്കെ കൊടുത്തു. ആ ഞാൻ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. ത്രീ മന്ത് വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. ത്രീ മന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും വൺ മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ആ വൺ മന്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും വൺ മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഈ ഈ ഇത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്താ ടു മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്നത്, വൺ മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത് ലീഗലി ചെയ്തേക്കുന്നതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ എൻ്റെ പാസ്പോർട്ട് വേറൊരാൾക്ക് കൊടുത്തിട്ട് എന്നെ അവിടെ നിന്ന് നേരെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പം തന്നെ എൻ്റെ നെഞ്ച് പൊടപൊടാ ഇടിക്കാൻ തുടങ്ങി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ആൾക്കാർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിലെ ആൾക്കാരാണെങ്കിലും നമുക്ക് അത്രയും ടെൻഷൻ ഉണ്ടാവില്ല, എങ്ങനെയെങ്കിലും നമുക്ക് ഹാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവും. പക്ഷേ ഇത് ആഫ്രിക്കക്കാരായതുകൊണ്ടും ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം ഇവരിനി എന്താണ് ചെയ്യാൻ പോണതെന്ന് നമുക്കറിയത്തില്ല. അപ്പം എൻ്റെ മനസ്സിൽ പല പല തോട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊന്നും പുറത്ത് കാണിക്കാത്ത രീതിയിൽ ധൈര്യം സംഭരിച്ച് ഞാൻ അവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ റൂമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ പാസ്പോർട്ട് വേറൊരാൾക്ക് കൊടുത്തു. എൻ്റെ പുള്ളിയുടെ അടുത്ത് അവർ അയാളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചത് എന്താ ഇങ്ങനെ ചെയ്തേക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഹസ്ബൻഡിനെ എൻ്റെ അടുത്ത് അവരിങ്ങനെ പറഞ്ഞായിരുന്നു, ഇതിപ്പോൾ ഡീൽ ചെയ്ത് വിടണമെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഡോളേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമില്ലാണ്ട് ഡീൽ ചെയ്ത് വിടാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു എന്നാൽ വിളിച്ചാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ കുട്ടുവിനെ വിളിച്ചിട്ട് ഫോൺ കൊടുത്തു. കുട്ടു അപ്പോൾ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇത് സെയിം തന്നെ കുട്ടൂൻ്റെ അടുത്തും പറഞ്ഞു, ഇത് ലീഗലായിട്ട് ചെയ്തേക്കുന്നതല്ല, ഇതുപോലെ പൈസ തരാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇത് ഒതുക്കി വിടാം എന്നുള്ള രീതിയിൽ പറഞ്ഞു കുട്ടു. പക്ഷെ അത് സമ്മതിച്ചില്ല. കുട്ടു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ എന്താ എൻ്റെ ഈ പാസ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്ത ഒരു ചേട്ടനുണ്ട് കുട്ടുവിൻ്റെ കമ്പനിയിൽ തന്നെ ഉള്ളത്. അപ്പോൾ ആ ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പുള്ളിനെ വിളിക്കുക എന്തോ ചെയ്തു. പിന്നെ അവർ തമ്മിലായിരുന്നു ഫുൾ ഡീലിങ്. ഞാൻ അവിടെ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഇത് ചിരിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ടൈമിൽ ഞാൻ അനുഭവിച്ചൊരു ടെൻഷൻ ഉണ്ടല്ലോ, അത് അത് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് എന്താ പറയുക, അത്രയും ഒരു ടെൻഷൻ, പോകാൻ പറ്റുമോ എന്നുള്ള ഒരു ഒരു ഇതിലാണ്. കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കാണോ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള യാതൊരു പിടിയില്ലാണ്ടാണ് അവിടെ ഇരുന്നത്. ഇപ്പം ഞാനിത് ഭയങ്കര കൂളായിട്ട് പറയുന്നുണ്ടെങ്കിലും അങ്ങനെ അവർ വിളിച്ച് സംസാരിച്ച ഒരു എത്രയാ പറയുക, കുറേ ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഇതുപോലെ റിപ്പീറ്റ് ചെയ്യരുത്, വൺ മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഡിപ്പെൻഡൻറ്റ് വിസ എടുത്തിട്ട് വരണം, അല്ലാണ്ട് ഇതുപോലെ ഇനി നെക്സ്റ്റ് ടൈം ചെയ്യരുതെന്ന് പറഞ്ഞ് പുള്ളി എന്നെ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അതുപോലെ തന്നെ എമിഗ്രേഷൻ അവിടുത്തെ പുള്ളിയും പറഞ്ഞു, ഇത് ലീഗലി ചെയ്തേക്കുന്നതല്ല, തനിക്ക് ഡിപ്പെൻഡൻറ്റ് വിസ എടുത്ത് വരാലോ, അങ്ങനെ വന്നാൽ മതി, നെക്സ്റ്റ് ടൈം അങ്ങനെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലായിരുന്നു ഇത് ഇങ്ങനത്തെ ഇത് കോംപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ളത്. നമുക്ക് മീൻസ് നമുക്ക് അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ നമുക്ക് പറഞ്ഞ് നിൽക്കാം. ഇത് നമുക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് എന്താണെന്നുള്ളത് അറിയാത്തതുകൊണ്ട് നമുക്ക് പറഞ്ഞു നിൽക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം അത് ചെയ്ത അവർക്കല്ലേ എന്താണെന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പം അതാണ് പ്രശ്നം വന്നത്. അത് ശരിക്കും ലീഗലി ലീഗലി അത് ചെയ്തേക്കുന്നതല്ല, ലീഗലി അത് വൺ മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ടു മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും നമ്മുടെ സൈഡിലെ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ കാരണം നമുക്ക് അറിയാത്തതുകൊണ്ടും നമുക്കിത് അറിയാത്തതുകൊണ്ടും എന്താ പറയുക, കൂടുതലായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതായിരുന്നു. പിന്നെ നേരെ അവിടെ നിന്ന് ചെക്കിങ് ചെയ്തു, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ചെക്കിങ് ചെയ്തു, നേരെ മുകളിലേക്ക് വിടാണ് ചെയ്തത്.
നമ്മ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വേഗം ചെക്ക് ഇൻ ചെയ്ത് മുകളിൽ വന്ന് ഫുഡ് കഴിക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ നമുക്കിങ്ങനൊരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ലല്ലോ. അത് കഴിഞ്ഞ് മുകളിൽ എത്തിയപ്പോഴേക്കും അത്യാവശ്യം ഫ്ലൈറ്റിന് ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മാംഗോ ജ്യൂസ് മാത്രം ഓർഡർ ചെയ്ത് കുടിച്ചു. ഫ്ലൈറ്റിൽ പിന്നെ ഫുഡ് കിട്ടുമെന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. നേരെ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിലും ഞാനൊരു അബദ്ധം കാണിച്ചിട്ടു. എൻ്റെ seat number twenty two D ആയിരുന്നു. പക്ഷെ ഞാൻ ട്വൻറ്റി ഡി കയറി ഇരുന്നിട്ട് വിൻഡോ സീറ്റിലിരുന്ന ചേട്ടൻ്റെ അടുത്ത് ആ വിൻഡോ സീറ്റ് ഒന്ന് തരുമെന്നും പറഞ്ഞ് ഞാൻ ആ വിൻഡോ സീറ്റിലും കയറിയിരുന്നു. പിന്നെ ട്വൻറ്റി ഡിയിൽ ആൾ വന്നപ്പോഴാണ് എൻ്റെ seat number twenty two D ആണെന്ന് പറഞ്ഞ് ഞാൻ ബാക്കിലേക്ക് മാറിയിരിക്കുന്നത്. അങ്ങനെ ഒരു അബദ്ധവും ഞാൻ ഫ്ലൈറ്റിൽ കാണിച്ചിട്ടോ. ഫ്ലൈറ്റിലെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒമാനിലെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ ഒമാനിലെത്തി. ഒമാനിൽ നമുക്ക് ടു അവേഴ്സാണ് ട്രാൻസിറ്റ് ഉണ്ടായത്. അത് പെട്ടെന്ന് തന്നെ പോയിട്ടോ. കാരണം അത്രയും മാത്രം നടന്ന് കാണാനുണ്ട് അവിടെ. അവിടെ നടന്ന് കണ്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ടൈമൊക്കെ പോകും. അവിടുത്തെ കടകളിലൊക്കെ കയറി ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, ചുമ്മാ കടകളിലൊക്കെ കയറി. പിന്നെ ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫോണും ചാർജിലൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ ഗേറ്റ് ഓപ്പണായി. അങ്ങനെ ഗേറ്റിലേക്ക് പോയി നമ്മൾ നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റ് അങ്ങനെ കയറി ഫൈനലി.
എനിക്ക് ഏറ്റവും ലാസ്റ്റത്തെ ഫ്ലൈറ്റിലെ ഏറ്റവും ലാസ്റ്റത്തെ സീറ്റാണ് കേട്ടോ കിട്ടിയത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ആൻറ്റിയാണ് ഇരുന്നത്. ആൻറ്റിയായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടോ. ആൻറ്റി ഒമാനിൽ വർക്ക് ചെയ്യുന്നതാണ്. ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിച്ച് നല്ല കമ്പനിയായി. ആലപ്പുഴയിലാണ് ആൻറ്റിയുടെ വീട്, അല്ല കല്യാണത്തിന് പോകുന്നത്. അങ്ങനെ പറഞ്ഞ് ഭയങ്കര അങ്ങനെ എന്താ എനിക്ക് അങ്ങോട്ടേക്ക് ആഫ്രിക്കയ്ക്ക് പോയപ്പോഴും ആഫ്രിക്കയിലെ ഒരു ആഫ്രിക്കയിലെ ഒരു ലേഡിയായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കമ്പനിയായിരുന്നു. അതിൻ്റെ നമ്പർ ഞാൻ വാങ്ങിച്ച് ഇപ്പോഴും ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ നല്ല അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഒരു ബാഡ് എക്സ്പീരിയൻസും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്ലൈറ്റിൽ. ഈ ആൻറ്റീനെ കമ്പനി ആയതും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ ത്രൂ ഔട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു, കുറച്ചേരം ഉറങ്ങി, അതന്നെ നാട്ടിലെത്തി, കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര സമാധാനമായിരുന്നു. നാട്ടിലെത്തിയ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും കുട്ടൂൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും ചൂട് കുറച്ച് സഹിക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാവരും കുഴപ്പമില്ല, എല്ലാവരും കണ്ട് നാട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ നാട്ടിൽ വന്ന് അവിടുത്തെ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത്രയും നാൾ ആഫ്രിക്കയിലെ ആൾക്കാരെ കണ്ട് കണ്ടേ പെട്ടെന്ന് നമ്മളെ നാട്ടിലെ ആൾക്കാരെ കണ്ടപ്പോൾ വേറൊരു വേറൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളുടെ ചാനലിൽ നാട്ടിലെ വീഡിയോസ് ആയിരിക്കും കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതായിരുന്നു ആഫ്രിക്കയിൽ നിന്ന് നാട്ടിലേക്ക് വന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ചെറിയൊരു ബാഡ് എക്സ്പീരിയൻസ് ഫീൽ ചെയ്യേണ്ടത് വന്നെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.